പാകിസ്ഥാനും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ ലാഹോറിൽ നടക്കുന്ന ഒന്നാം ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക് നീങ്ങുകയാണ്. കളി അവസാനിക്കാൻ 2 ദിവസം ബാക്കി നിൽക്കെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇനി വിജയിക്കാൻ വേണ്ടത് 226 റൺസാണ്. മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ രണ്ടാം ഇന്നിങ്സ് 2 വിക്കറ്റ് നഷ്ടത്തിൽ 51 റൺസ് എന്ന നിലയിലാണ്. ആദ്യ ഇന്നിങ്സിൽ പാകിസ്ഥാൻ 378 റൺസ് നേടിയപ്പോൾ രണ്ടാം ഇന്നിങ്സിൽ ദക്ഷിണാഫ്രിക്ക 269 റൺസാണ് നേടിയത്. ഇതോടെ ഒന്നാം ഇന്നിങ്സിൽ പാകിസ്ഥാന് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 109 റൺസിന്റെ ലീഡ് നേടാൻ കഴിഞ്ഞു. എന്നാൽ രണ്ടാം ഇന്നിങ്സിൽ പാകിസ്ഥാൻ ബാറ്റിംഗ് തകർച്ചയിൽ വീഴുകയായിരുന്നു. 167 റൺസിനാണ് രണ്ടാം ഇന്നിങ്സിൽ പാകിസ്ഥാൻ പുറത്തായത്. ആദ്യ ഇന്നിങ്സിൽ പാകിസ്ഥാനെ ബാറ്റിംഗ് നിരയെ തകർത്ത ഇന്ത്യൻ വംശജനായ മുത്തുസ്വാമി തന്നെയാണ് രണ്ടാം ഇന്നിങ്സിലും പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിരയെ തകർത്തത്. താരം 5 വിക്കറ്റാണ് പാകിസ്ഥാന്റെ നേടിയത്. 42 റൺസ് നേടിയ ബാബർ അസമാണ് രണ്ടാം ഇന്നിങ്സിൽ പാകിസ്ഥാന്റെ ടോപ്പ് സ്കോറർ ബാറ്റർ. രണ്ടാം ഇന്നിങ്സ് ബാറ്റിംഗ് ആരംഭിച്ച ദക്ഷിണാഫ്രിക്കയ്ക്കും ബാറ്റിംഗ് തകർച്ച നേരിടുകയാണ്. ഇന്നലെ അവർക്ക് 3 റൺസ് നേടിയ എയ്ഡൻ മാർക്രത്തിന്റെയും 0-ന് പുറത്തായ ബിയാൻ മഡറുടെയും വിക്കറ്റുകളാണ് നഷ്ടമായത്. കഴിഞ്ഞ ഇന്നിങ്സിൽ സെഞ്ചുറി നേടിയ ടോണി ഡിസോയ്സും അർദ്ധ സെഞ്ചുറി നേടിയ റിയാൻ റിക്കിൾട്ടണുമാണ് ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ബാറ്റിംഗിൽ തുടരുന്നത്. റിയാൻ 29 റൺസും ടോണി 16 റൺസുമായിട്ടും ബാറ്റിംഗ് തുടരുകയാണ്. നോമാൻ അലിയാണ് ദക്ഷിണാഫ്രിക്കയുടെ രണ്ടാം ഇന്നിങ്സിൽ 2 വിക്കറ്റുകൾ വീഴ്ത്തിയിരിക്കുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.